മലയാളത്തിലെ സീരിയൽ താരങ്ങളെയെല്ലാം പ്രേക്ഷകർക്ക് സുപരിചിതം തന്നെയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹിറ്റ് സീരിയലായിരുന്നു ഗീതാ ഗോവിന്ദം. ഇതിലൂടെ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ നടിയാണ് ജോസഫൈൻ ബിന്നി സെബാസ്റ്റ്യൻ. ആ, മുമ്പ് സീരിയൽ താരം എന്നുള്ളതായിരുന്നു പദവി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ താരമാണ് ബിന്നി. ഏഴാം സീസൺ അവസാന ലാപ്പിലേക്ക് കടന്നുവെങ്കിലും മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ബിന്നി ഇല്ലാത്ത ആ വീട് പൂർത്തിയാവുകയില്ല. ഗെയിമുകളിലും ടാസ്കുകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ബിന്നി നിലപാടുകളിലും വ്യത്യസ്തത തന്നെയായിരുന്നു. ആ, ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി എന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം സജീവം തന്നെയാണ് കക്ഷി. ഇപ്പോഴിതാ ജീവിതത്തിലേക്ക് എത്തിയ പുതിയ അതിഥിയുടെ വീഡിയോയുമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ബിന്നി സെബാസ്റ്റ്യൻ. ആ, ഇനിയുള്ള യാത്രകൾക്കായി പുത്തനൊരു എസ് യു വി വാങ്ങിയിരിക്കുകയാണ് ബിന്നി. ആ, സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനങ്ങളിലെ സൂപ്പർ സ്റ്റാറായ മഹീന്ദ്ര താർ ത്രീ മോഡലാണ് ആ, ബിന്നിയുടെ പോർച്ചിലേക്ക് എത്തിയിരിക്കുന്നത്. ആരാധകരിലേക്ക് അങ്ങനെയാണ് വീഡിയോ വന്നിരിക്കുന്നത്. വാഹനം കെട്ടിവലിച്ചു കൊണ്ടുവരുന്ന വീഡിയോ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. സെക്കൻഡ് ഹാൻഡ് കാറുകളിൽ നിന്നും പുത്തൻ കാറുകളിലേക്കുള്ള യാത്രയാണ് എന്നുള്ള വലിയൊരു കുറിപ്പും വീഡിയോയ്ക്കൊപ്പം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. മഹീന്ദ്ര താറിന്റെ ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡലാണ് ഗീതാ ഗോവിന്ദത്തിലെ നായിക സ്വന്തമാക്കിയിരിക്കുന്നത്. അതും എസ് യു വിയുടെ റോഡ് പ്രസൻസ് കൂട്ടുന്ന ബ്ലാക്ക് കളർ ഓപ്ഷനാണ് ബിന്നി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ പ്രാരംഭ എക്സ് ഷോറൂം വിലയിൽ പുറത്തിറങ്ങിയിരിക്കുന്ന മോഡല് കാഴ്ചയിൽ പഴയ ത്രീ ഡോർ താറിന് സമാനം തന്നെ. മഹീന്ദ്ര ഇതിനെ മിഡ് സൈക്കിൾ എൻഹാൻസ്മെന്റ് എന്നാണ് വിളിക്കുന്നത്. ഡിസൈൻ പൂർണ്ണമായും ഉടച്ചു വാർക്കുന്നതിന് പകരം ചെറിയ കോസ്മെറ്റിക് മാറ്റങ്ങളിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. താറിന്റെ മുൻവശത്ത് ഇപ്പോൾ ഡ്യുവൽ ടോൺ ബമ്പറും ബോഡി കളർ ഗ്രില്ലുമാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം പഴയ പതിപ്പിന് സമാനം തന്നെയാണ്. പിൻഭാഗത്ത് വാഷറുള്ള ഒരു റിയർ വൈപ്പറും റിയർ വ്യൂ ക്യാമറയും കൂട്ടിച്ചേർത്ത് എസ് യു വിയെ കൂടുതൽ മിടുക്കനാക്കി. ഇന്റീരിയറിലേക്ക് കയറുകയാണെങ്കിൽ താറിൽ കൂടുതൽ മാറ്റങ്ങൾ ദൃശ്യമാവും. ആ, പഴയതും ചെറിയതുമായ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന് പകരമായി ഇപ്പോൾ വലിയ പത്തേ ദശാംശം രണ്ട് ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ് എസ് യു വിയിൽ വരുന്നത്. ഈ സിസ്റ്റം അഡ്വഞ്ചർ സ്റ്റാറ്റിസ്റ്റിക് രണ്ട് അവതരിപ്പിക്കുന്നതിനായിട്ട് ഡ്രൈവർമാർക്ക് ടെറൈൻ ആംഗിളുകൾ, സ്റ്റോപ്പുകൾ എന്നിവയെക്കുറിച്ചുള്ള വിശദമായ ഓഫ് റോഡ് വിവരങ്ങൾ നൽകാൻ സഹായിക്കുന്നതായിരിക്കും. താർ റോക്സിന്റെ മാതൃകയിൽ സ്റ്റിയറിംഗ് വീലും പരിഷ്കരിച്ചിട്ടുണ്ട്. സെൻട്രൽ കൺസോൾ പുനർനിർമ്മിച്ചു എന്നതും കയ്യടി അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിൻവശത്തെ എ സി വെന്റുകൾ ഇപ്പോൾ ഈ കൺസോളിൽ സ്ഥാപിച്ചിരിക്കുന്നു.